Hi dears, welcome to my YouTube channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇപ്പം എല്ലായിടത്തും നല്ല ചൂടാണല്ലേ? ഇവിടെ അത് ചൂട് കാരണം ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാട്ടോ. രാവിലെ ആ ഒരു പിന്നെ സമയത്തൊരു തണുപ്പുള്ളൂ, പിന്നെ കഴിഞ്ഞ് ഭയങ്കര ചൂടാണ്. ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ല വെയിലാണ്, മാറിയിട്ടൊന്നുമില്ല. പിന്നെ അപ്പം ഞങ്ങൾ ചായ ഇട്ട് കുടിക്കാനായിട്ട് അടുക്കളയിൽ വന്നു. അപ്പം അതിന് മുന്നേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ആദ്യം കഴുകി വെച്ചിട്ട് ചായ തിളപ്പിക്കാമെന്ന് വെച്ചു. അപ്പം ഞാനത് എല്ലാം ഒന്ന് കഴുകി വെക്കുകയാണ്. പൊന്നൂസ് നടപ്പുണ്ട് ഇതിലൂടെ കരഞ്ഞോണ്ടൊക്കെ. അവളെ ഞാൻ എടുക്കാത്തതുകൊണ്ട് കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ പാത്രം കഴുകുന്നതുകൊണ്ട് എടുത്തില്ല. അപ്പം ഞാനും ഇവിടെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. പൊന്നൂസ് ഞാൻ ഡെയിലി എന്താ പറയുക, പാൽച്ചായ ഒന്നും കൊടുക്കാറില്ല കേട്ടോ. കൊടുക്കാൻ കൊള്ളില്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഞാൻ ചായയൊക്കെ തിളപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതാ ചായയൊക്കെ ഗ്ലാസ്സിലേക്ക് ആക്കുകയാണ്. ഇത് പകുതി ഞാൻ ഇത് മുഴുവനൊന്നും കുടിക്കില്ല കേട്ടോ. പകുതി ഞാനും അവളുമാണ് കുടിക്കുന്നത്. അവൾക്ക് ചിലപ്പം തോന്നിയാൽ മാത്രം കേട്ടോ അവൾ കുടിക്കുന്നില്ലേ, അവൾ ഒട്ടും കുടിക്കുകയില്ല. അപ്പം ഞാനൊന്ന് ആറിക്കുകയാണ്. പിന്നെ എന്താ ഇപ്പം എല്ലായിടത്തും തന്നെ നല്ല ചൂടാണ്. പിന്നെ എന്താ പറയുക, രാവിലെ ഒരു 11 മണി തൊട്ട് 3 മണി വരെയൊന്നും പുറത്തിറങ്ങരുതെന്നാണ് പറയുന്നത്. അപ്പം ഈ പുറത്ത് പണിയുന്നവരുടെയൊക്കെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, ഭയങ്കര വെയിലല്ലേ, സൂര്യാഘാതമൊക്കെ ഏൽക്കാനൊക്കെയുള്ള ഒരു ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരുമൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ രാവിലെ ഇന്ന് കാപ്പിക്ക് ചപ്പാത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി രണ്ടെണ്ണം മിച്ചമുണ്ടായിരുന്നു. അപ്പോൾ അവളത് പാത്രം തുറന്നിട്ട് ഞാൻ കഴിക്കുന്ന പോലെയൊക്കെ കാണിക്കും കേട്ടോ. പിന്നെ ഇന്ന് നല്ലൊരു മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. ചെറുതായിട്ടൊന്ന് തൂളിയായിരുന്നു കേട്ടോ. പക്ഷേ പെയ്യുമെന്നാണ് പ്രതീക്ഷ, പെയ്തില്ല. ഈ മഴയ്ക്ക് മൂടി നിൽക്കുമ്പോൾ തന്നെ പിന്നെയും ചൂട് കൂടുകയുള്ളൂ. ചൂട് കുറയണമെങ്കിൽ ശരിക്കും മഴ നന്നായിട്ട് 2 ദിവസമെങ്കിലും നന്നായിട്ട് പെയ്താലേ ചൂട് കുറവ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചൂട് പൊങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര അതിലും വലിയ ചൂടായിരിക്കും. നന്നായിട്ട് മൂടി നിൽക്കുകയാണ്. പിന്നെ അതൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച് കയറുന്നപ്പോൾ ഒരു mango juice ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഏട്ടൻ കഴിഞ്ഞ ദിവസം മാംഗോ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. അപ്പം ഞാനതിനകത്ത് രണ്ടെണ്ണം എടുത്ത് ജ്യൂസ് അടിക്കാമെന്ന് വെച്ചപ്പം 2 മാങ്ങ അരിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഐസ് ക്യൂബും പിന്നെ പഞ്ചസാരയും മാത്രമായിട്ട് ചേർക്കുന്നത്. പാലൊഴിക്കാൻ നല്ലതാണ്, പക്ഷേ പാൽ ഞാൻ ചേർക്കുന്നില്ല, കാരണം ഇല്ല, അതുകൊണ്ട് ചേർത്തില്ല. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഈ നേരത്തെ പൊന്നൂസിന് മിക്സിയൊക്കെ അടിക്കുന്ന സൗണ്ട് പേടിയായിരുന്നു കേട്ടോ. മിക്സിയിൽ അടിക്കുന്നതൊക്കെ ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, പേടിയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഓവർ മധുരമൊന്നും ഇട്ടില്ല കേട്ടോ, കറക്റ്റ് മധുരമാണ് ഇട്ടത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കാം. അപ്പോൾ ഈ ചൂട് സമയത്ത് നല്ല അടിപൊളി സാധനം കേട്ടോ. ഇപ്പം എല്ലാവരും എന്താ പറയുക, തണുത്ത വെള്ളമൊക്കെ ആയിരിക്കും കൂടുതലും കുടിക്കുന്നതൊക്കെ. അപ്പോൾ ആ ഗ്ലാസ്സിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഈസിയാണ്. പിന്നെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye.